ദേശീയപാതയുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ ഈ മാസം ഇരുപത്തൊന്ന് മുതൽ സ്വകാര്യ ബസ് സർവീസ് നിർത്തിവെക്കുന്നുവെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.
ഈ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലത്തെ റോഡിൻ്റെ വളരെ ശോചനീയമായ അവസ്ഥ കൊണ്ട് നമ്മൾ കളക്ടർക്ക് നോട്ടീസ് കൊടുക്കുകയും ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു കാര്യങ്ങളും കമ്പനിയുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പി ഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തത് കൊണ്ട് നമ്മൾ ഇരുപത്തൊന്നാം തീയതി മുതൽ മുഴുവൻ ബസ്സുകളും കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിലോടുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള മുഴുവൻ ബസ്സുകളും നമ്മൾ നിർത്തുകയാണ് തിങ്കളാഴ്ച തൊട്ട്. റോഡിൻ്റെ അവസ്ഥ വളരെയധികം മോശമാണ്. പണിക്കാരുടെ സമ്മർദ്ദം അത് വേറെ. അവർ പണിക്കാർ ഒരു നിലക്കും പണിയെടുക്കാൻ ജോലിക്കാർ തയ്യാറാവുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ നമ്മൾ സർവീസ് നിർത്തി വെക്കണം. വേറെ ആരും ഓടിക്കാനോ അല്ലെങ്കിൽ ഡ്യൂട്ടി എടുക്കാനോ ഇല്ല. എല്ലാ കുറേ വണ്ടികൾ കയറ്റിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ തന്നെ.
ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന എഴുപത്തഞ്ചോളം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നിർത്തിവെക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകൾക്ക് ദിനംപ്രതി വളരെയധികം അറ്റകുറ്റപ്പണികളും തൊഴിലാളികൾക്ക് മാനസിക സമ്മർദ്ദവും മൂലം ബസ് ഓടിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്ന് ബസ് ഉടമകൾ പറഞ്ഞു.
അടുത്തുള്ള ബസ് സ്റ്റോപ്പുകളിൽ തന്നെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റുന്നില്ല വെള്ളക്കെട്ടുകൊണ്ട്. പിന്നെ ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തിയിട്ട് ആൾക്കാരെ ഇറക്കണം എന്നുണ്ടെങ്കിൽ വലിയ എഡ്ജിലേക്കും കല്ലിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറക്കുന്നത്. അതേമാതിരി ഒരുപാട് പ്രശ്നങ്ങളിപ്പോൾ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടികൾ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാരണങ്ങളുണ്ടാകുമ്പോഴോ വണ്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെ സമ്മർദ്ദം. ഇന്നിപ്പോൾ ഒരാഴ്ച മുമ്പ് അവർ തന്ന ലെറ്ററാണ്, അവർക്കിനി പണിയെടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ അത്രയും പ്രഷറും കാര്യങ്ങളുമാണ് അവർക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസ് ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, പക്ഷേ നമ്മൾ ദിനം പതി ചെല്ലും തോറും നമ്മൾ താഴ്ന്ന് താഴ്ന്ന് വരികയാണ് എല്ലാ തരത്തിലും. ഫിനാൻഷ്യൽ, മെക്കാനിക്കൽ, തൊഴിലാളികളുടെ ഇല്ലായ്മ, ഇതെല്ലാം നമ്മളിത് മുൻകൂട്ടി മഴ തുടങ്ങുന്നതിന് മുൻകൂട്ടി തന്നെ ശിവാലയരുടെ അടുത്തും അധികൃതരുടെ അടുത്തും സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഇപ്പോൾ ദുരിതങ്ങൾ കൂടി വന്നതല്ലാതെ നമുക്കൊരു എന്താ പറയുക, ഒരു നോർമൽ രീതിയിൽ പോയിട്ട് ഒരു തരത്തിലും നമുക്ക് വണ്ടി കൊണ്ട് നടക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
കളക്ടർ ദേശീയപാത അധികൃതർക്കും പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതുമൂലമാണ് ഇരുപത്തൊന്ന് മുതൽ ബസ് സർവീസ് നിർത്തിവെക്കുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. അസോസിയേഷൻ ഭാരവാഹികളായ ആസിഫ് കക്കശ്ശേരി, നിമിൽ കൊട്ടുക്കൽ, സന്ദീപ് കൃഷ്ണ, ഷൈൻ പ്രസന്നനൻ, വൈശാഖ്, നിഹാൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി, സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections.
പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.